Good morning. അങ്ങനെ പ്രോഗ്രാംസൊക്കെ കഴിഞ്ഞു, തിരിച്ച് വീട്ടിലോട്ട്. ഉറക്കം അങ്ങോട്ട് ശരിയായില്ല. സിനിമയൊക്കെ കണ്ട് ഒക്കെ കറങ്ങി അടിച്ച് വന്നപ്പോഴത്തേക്ക് പുലർച്ചെയായി. പിന്നെ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്തു, ഇട്ടു, ഡബ് ചെയ്തു ഒക്കെ സമയം കുറേ ലേറ്റായി. അങ്ങനെയൊക്കെ രാവിലെ ആയി ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ടൊന്ന് കിടന്നതാണ്. ആ മൂക്കിന്റെ കുരു ചെറിയ റെഡിഷായി, ഇവിടുത്തതങ്ങ് പോയി കിട്ടി. വീട്ടിൽ ചെന്നിട്ട് വേണം നന്നായിട്ടൊരു കുളിയൊക്കെ അങ്ങ് പാസ്സാക്കാൻ. അയ്യോ, എങ്ങനെ ഡ്രൈവ് ചെയ്തങ്ങ് വീട്ടിൽ എത്തിയാൽ മതി. Bye, have a nice day. Bye.